ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു പുത്തൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്ന് പറയുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാം അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാം കൊളാബിനെ കുറിച്ചാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വീഡിയോസായിട്ട് ഞാൻ കൊളാബുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യണവർക്ക് അറിയാം, ഞാൻ കൂടുതൽ ഡ്രസ്സിൻ്റെ വീഡിയോസാണ്, റീൽസാണ് ഇടാറ്. അപ്പോൾ എനിക്ക് കൂടുതലും കൊളാബ് വന്നതൊക്കെ ഡ്രസ്സുകളുടെയാണ്. കുറേ ഡ്രസ്സുകളുടെ കൊളാബുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൊളാബുകൾ എങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. ആ വീഡിയോയിൽ ചേർക്കുന്ന ചാനൽ അറിയുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ എവിടെ അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കൊളാബ് കിട്ടാൻ ഒരു ഇത്ര ഫോളോവേഴ്സ് വേണം, ഇത്ര ഇത് വേണമെന്ന സംഭവങ്ങളൊന്നുമില്ല. മെയിനായിട്ട് വ്യൂസാണ്, ഫോളോവേഴ്സിനേക്കാൾ കൂടുതൽ വ്യൂസാണ് ആൾക്കാർ നോക്കുക. കാരണം ഇപ്പോൾ എനിക്ക് ഇപ്പോൾ 4.8K ആണ് ഫോളോവേഴ്സ് ഉള്ളത് ഇൻസ്റ്റാഗ്രാമിൽ. പക്ഷേ കുറച്ചധികം കൊളാബുകൾ എനിക്ക് കിട്ടി. അപ്പോൾ അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ എൻ്റെ വ്യൂ കണ്ടിട്ടാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം റീൽസിൽ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂ കയറാറുണ്ട്. ഞാൻ കൂടുതൽ സെലിബ്രിറ്റി ഔട്ട്ഫിറ്റ് റീക്രിയേഷൻ അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് കയറും. അപ്പോൾ അതുകൊണ്ട് വ്യൂസ് കണ്ടിട്ടാണ് കൂടുതൽ കൊളാബുകൾ നമുക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് കൊളാബ് വാങ്ങണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ മിക്കവാറും കുറേ വ്യൂസൊക്കെ വന്ന് തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് കുറേ സ്റ്റോറുകൾ നമുക്ക് മെസ്സേജ് അയക്കും ഇൻസ്റ്റാഗ്രാമിൽ. അതായത് കൊളാബ് ചെയ്യണം, പ്രൊഡക്ട്സ് അയച്ചു തരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞാൽ അവർ ആ പ്രൊഡക്റ്റ് അയച്ചു തരും. ഞാൻ കൂടുതലും നേരത്തെ പറഞ്ഞ ടീഷർട്ടിൻ്റെയും പാൻറ്റ്, ഡ്രസ്സ് റിലേറ്റഡായ സംഭവങ്ങളാണ് ചെയ്യാറ്. അപ്പോൾ ഈ കിടക്കണ ടീഷർട്ടൊക്കെ നമുക്ക് കൊളാബായിട്ട് കിട്ടിയാണ്. അപ്പോൾ ഇത് എനിക്ക് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചാന്ന് തോന്നുന്നു, കാരണം എനിക്ക് പിക്കാച്ചുവിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ അവർ അയച്ചു തന്നു പറഞ്ഞ് കൊളാബായിട്ട് അയച്ചു തന്നു പറഞ്ഞിട്ട് അയച്ചു തന്നതാണിത്. പിന്നെയും വേറെ കുറേ ടീഷർട്ടുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് എയർപോഡുകൾ സംഭവങ്ങൾ, പിന്നെ ഇതേപോലത്തെ ഹെഡ്സെറ്റുകൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് നമുക്ക് കൊളാബായിട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മിക്കവാറും എല്ലാം ഇൻസ്റ്റാഗ്രാം പേജുകളാണ് നമുക്ക് അയച്ചു തരുന്നത്. കുറേ ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്, ഡ്രസ്സിൻ്റെയും അതിൻ്റെയൊക്കെ കുറേ ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് അയച്ചു തരും. അപ്പോൾ കൊളാബ് കിട്ടാൻ നിങ്ങൾ പ്രത്യേകിച്ച് സംഭവമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് റീൽസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. റീൽസിന് അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് കയറുമ്പോൾ കമ്പനികളൊക്കെ നമ്മളെ നോട്ടീസ് ചെയ്യും. അപ്പോൾ അവർ നമുക്ക് മെസ്സേജ് അയക്കും കൊളാബ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നോക്കിയും കണ്ടൊക്കെ നല്ല നല്ല ബ്രാൻഡുകൾ എല്ലാ പേജുകൾ നോക്കി സെലക്ട് ചെയ്യുക, അതിനുശേഷം കൊളാബ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ അത് ഈ ഒരു വാച്ച് നമുക്ക് ഈ അടുത്ത് കിട്ടിയതാണ്, അതും കൊളാബാണ്. അപ്പോൾ ഇതും ഒരു ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെയാണ് മിക്കവാറും ബാർട്ടർ കൊളാബുകളാണ്. ബാർട്ടർ കൊളാബ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവർ പ്രൊഡക്ട്സ് അയച്ചു തരും. അപ്പോൾ അതിൻ്റെ വീഡിയോ, അതായത് റീല അല്ലെങ്കിൽ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പെയ്ഡ് കൊളാബാണെങ്കിൽ അവർ പൈസ അയച്ചതും പ്രൊഡക്ട്സ് അയച്ചതും അപ്പോൾ അതിൻ്റെ വീഡിയോസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് രണ്ട് ടൈപ്പ് കൊളാബുകളാണ് മെയിനായിട്ട് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. ഇൻസ്റ്റാഗ്രാമിലല്ല ഏതിലായാലും അങ്ങനെ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയ ക്രിയേറ്റർ ആകുമ്പോൾ മിക്കവാറും നമുക്കെല്ലാം ബാർട്ടർ കൊളാബായിരിക്കും കിട്ടുക. അതായത് അവർ പ്രൊഡക്ട്സ് അയച്ചതും പ്രൊഡക്ട്സിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. റീലായിട്ട് കൊളാബ് പോസ്റ്റായിട്ട് ഇടും നമ്മൾ, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ നിങ്ങൾ കൊളാബ് കിട്ടാൻ വേണ്ടി പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടത്, നിങ്ങൾ നല്ല നല്ല വീഡിയോസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ വ്യൂ കയറുന്നതനുസരിച്ച് കൊളാബുകൾ നമുക്ക് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും, കുറേ മെസ്സേജുകൾ വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമായത് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം റീച്ച് ഫോളോവേഴ്സൊക്കെ ആയിന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ വ്യൂസൊക്കെ ആയിന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കാം, കൊളാബിന് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരുവിധം എല്ലാ സംഭവങ്ങളും പറഞ്ഞു തോന്നുന്നു. അപ്പോൾ ഇനി വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ബോക്സിൽ പറയാം. വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ പ്ലേ. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അടുത്ത വീഡിയോ കാണാം. Good bye.